ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളം എരുവ കശുവണ്ടി ഫാക്ടറിയിൽ കശുവണ്ടി തൊഴിലാളി കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കായംകുളം എരുവ കശുവണ്ടി ഫാക്ടറിയിൽ കശുവണ്ടി തൊഴിലാളി കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
സമയ പരിമിതി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്ന് നിങ്ങളെ കാണുവാൻ കഴിയാതെ പോയത്. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള നേരിട്ടുള്ള സന്ദർശനങ്ങൾ മുമ്പ് നിങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ശ്രീ കെ സി വേണുഗോപാലിനെ വിജയിപ്പിക്കണമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുമ്പോൾ കെ സി വേണുഗോപാൽ നമ്മുടെ നാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിന് ആറ് സ്പെഷ്യാലിറ്റി ഫാക്കൽറ്റികൾ അനുവദിച്ചുകൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി ഉയർത്തിയത് ശ്രീ കെ സി വേണുഗോപാലാണ്. നൂറ്റി അൻപത് കോടി രൂപ അന്നത്തെ കോൺഗ്രസ് സർക്കാരിൽ നിന്നും, യു പി എ സർക്കാരിൽ നിന്നും, ഡോക്ടർ മൻമോഹൻ സിംഗ് നേതൃത്വം കൊടുത്ത സർക്കാരിൽ നിന്നും അനുവദിപ്പിക്കുകയും മുപ്പത് കോടി രൂപ ദൈവദൂതനെ പോലെ നമ്മളെയൊക്കെ സഹായിച്ച കേരളത്തിന്റെ അനശ്വരനായ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ കൊണ്ട് മുപ്പത് കോടി രൂപ സംസ്ഥാന സർക്കാരിൽ നിന്ന് അനുവദിപ്പിച്ച് നൂറ്റി എൺപത് കോടി രൂപ മുടക്കിയാണ് ആ ആശുപത്രിയെ നമ്മൾ വലിയ അഭയകേന്ദ്രമാക്കി മാറ്റിയത്. അതുപോലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കുവാൻ ഊർജ സഹമന്ത്രിയായി കേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തെ പത്താമത്തെ നാഷണൽ പവർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർത്തലയിൽ സ്ഥാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രശ്നം, എക്സ്ഗ്രേഷ്യോയിൽ ജോലി ഏഹ്, വേണ്ടാന്ന് വെക്കുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന തൊഴിലാളികൾക്ക്, അവർക്ക് അൻപത്തെട്ട് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ നീതി നിഷേധമാണ്. ആ നീതി നിഷേധത്തെ അത് അത് ഇല്ലാതാക്കുവാൻ യു ഡി എഫ് ജയിച്ചേ മതിയാവും. ഒരു സംശയം വേണ്ട, പരമ്പരാഗത മേഖല മേഖല ആകമാനം തകർന്നിരിക്കുകയാണ്. കശുവണ്ടി തൊഴിലാളികളും കയർത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും അടങ്ങുന്ന നമ്മുടെ മേഖല ആകമാനം തകർന്ന് ഇന്ന് വളരെ പട്ടിണിയിലാണ്. ഏവർക്കും അറിയാവുന്ന പോലെ മോഡിയുടെ ഗ്യാരണ്ടി, ഞാനിങ്ങോട്ട് വരുമ്പോ നോക്കുകയായിരുന്നു, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആ പോസ്റ്ററിന് മുകളിൽ മോഡിയുടെ ഗ്യാരണ്ടി ആലപ്പുഴയ്ക്ക് ശോഭ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയേക്കുന്നത്. എന്താണ് മോഡിയുടെ ഗ്യാരണ്ടി?
അസംഘടിത തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വിജയകുമാർ അധ്യക്ഷനായി. സമ്മേളനത്തിൽ North Block Congress Committee President T Sainulabdeen, North മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വള്ളിയിൽ റസാക്ക്, നേതാക്കളായ കാമിൽ നിസാം, പ്രശാന്ത് എരുവ, അനിൽ ശിവരാമപിള്ള, പയസ് പനയംചേരിൽ, സക്കീർ പട്ടാണിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.